എന്തിന് ഐസക് ന്യൂട്ടൺ കല്യാണം കഴിച്ചിട്ടുണ്ടോ? ഐസക് ന്യൂട്ടൺ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിലേ മൂപ്പർക്ക് ആ പയ്യ കണ്ടുപിടുത്തൊന്നും ഭാര്യ സമ്മതിക്കൂല ആപ്പിള് വീണോന്ന് പോയി നോക്കാൻ.
നിങ്ങൾ കല്യാണം കഴിച്ചോ?
ഞാൻ കഴിച്ചതാ.
മിണ്ടരുത്. കല്യാണം കഴിക്കാത്തതിന്റെ വിഷമം നിങ്ങൾക്ക് മനസ്സിലാവില്ല.
കല്യാണം കഴിച്ചോന്റെ വിഷമം എനിക്കും മനസ്സിലാവില്ല.
മൊയ്തുക്ക, കള്ളു കുടിക്കുന്നോനി, കഞ്ചാവ് അടിക്കുന്നോനി, പെണ്ണ് കുടിക്കുന്നോനി, ഓനടക്ക പെണ്ണ് പെണ്ണ് കുടിക്കുന്നോനെ എന്തിനാണ് പെണ്ണ്?
ആ
എനിക്ക് ഇപ്പോ തിന്നിട്ട ഇവർക്ക് ഒരു പ്രശ്നമില്ല. അവർക്ക് എത്ര വേണം കല്യാണം കഴിക്കാം, രണ്ടാമതും കല്യാണം കഴിക്കാം, പെണ്ണിട്ടു അന്തസ്സായി ജീവിക്കുന്നവനിവിടെ പെണ്ണില്ല മൊയ്തുക്ക.
ജേ, ഇജ്ജ് ഒന്നും വിഷമിക്കണ്ട, അന്റെ മനസ്സ് നല്ലതാ, അതുകൊണ്ട് അനക്ക് പെണ്ണ് കിട്ടും.
ആ എന്ത് മനസ്സ് വേണ്ടെന്ന്
എന്താ അല്ല, ഇതെന്തത്?
താലിമാല ഏടെങ്കിലും ഒരു പെണ്ണെ കണ്ട അപ്പൊ എടുത്ത് ഇടാൻ വേണ്ടി ഒരു താലിമാല വരെ ആക്കി വെച്ചിട്ടുണ്ട്.
ഇത് എത്ര പൗണ്ടർ അത്?
ഇത് അഞ്ച്.
ഞാൻ ഒന്നര പൗണ്ട് എന്റെ ഭാര്യക്ക് കിട്ടി.
ആ നമുക്കൊരു അന്തസ്സുണ്ടല്ലോ.
അതുണ്ട്.
ആ
അല്ല, ഇതിപ്പോ ഒരാഴ്ചത്തേക്കൊക്കെ റോൾ ചെയ്യാൻ വേണമെങ്കിൽ
എൻ്റെ ഒരു അവസ്ഥ ആലോചിച്ചിട്ട് ഞാൻ എന്താക്കട്ടെ, ഇങ്ങനെ പറ.
ഇജ്ജ് ഒന്നുകൊണ്ട് ബേജാറാവണ്ട, എന്റെ കാര്യം എങ്ങനെയെങ്കിലും ഞാൻ ശരിയാക്കി തരും കേട്ടോ.
മൊയ്തുക്ക, ബുദ്ധിയുള്ളൊരു പെണ്ണും സൗന്ദര്യമുള്ള ഞാനും ഒന്നും ചേർന്നാല് കല്യാണം കഴിച്ചാൽ ഒരു നല്ല കുട്ടി ഉണ്ടാവുമല്ലോ.
ആ ആ അല്ല, അങ്ങനെ മാത്രം ചിന്തിക്കരുത്. ഈ ഒന്ന് തിരിച്ച് ചിന്തിച്ചു നോക്ക്. അന്റെ ബുദ്ധി ഉള്ള സമയമാണെങ്കിൽ ആ കുട്ടീന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി.
ആ ഞാൻ തെങ്ങ് കയറാൻ പോയത്.
അല്ല, അജ്ജിപ്പോ എവിടുന്നാ വരുന്നത്? അപ്പൊ ഡ്രസ് ഈ ഡ്രസ്സിലാ പോയത്?
ആ.